പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും തട്ടൻ തട്ടം സമൂഹ മാധ്യമത്തിൽ വലിയ രൂപത്തിൽ ചർച്ചയ്ക്ക് ഇട നൽകാറുണ്ടല്ലേ? ഇപ്പോ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലല്ല തട്ടത്തെക്കുറിച്ച് ആദ്യമായിട്ടൊരു ചർച്ച നടക്കുന്നത്. അതിനു മുമ്പ് തട്ടത്തിൻ പിടിച്ചു വലിച്ച ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മുടെ വി പി സുഹ്റയുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം, നമ്മുടെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് തട്ടമൂരിയവരൊക്കെ അഴിഞ്ഞാട്ടക്കാരികളാണ് എന്ന ഒരു പരാമർശം നടത്തിയിരുന്നു. അതിനു മുമ്പ് നമ്മുടെ പ്രമുഖ പണ്ഡിതനായിട്ടുള്ള അലിയാർ കാസിമി പറഞ്ഞിരുന്നു, മതം വിട്ടവരൊക്കെ അരാജകത്വ ജീവിതം നയിക്കുന്നവരാണെന്ന്. ഇതൊക്കെ ഒരു പക്ഷേ അവരുടെയൊക്കെ ഫ്രസ്ട്രേഷൻസ് ആണ് ഇറക്കി വെക്കുന്നത്. മതം വിട്ടു പോയി അവരെ പിന്നീട് സഹിഷ്ണുതയോടുകൂടി കാണാൻ കഴിയുന്നില്ല. തീവ്രവാദ ചിന്താഗതിയാ. എന്റെ വിശ്വാസം പോലെ തന്നെ മറ്റുള്ളവരും വിശ്വസിച്ചേ തീരൂ എന്നൊരാൾ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും സ്വതന്ത്ര വ്യക്തിത്വങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് മുന്നോട്ട് പോകുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്ക് മതനിരാസവുമായി മുന്നോട്ട് പോകാനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം നിങ്ങൾ പരിഹാസ്യരായി മാറുകയും വിമർശനങ്ങളേറിയ തോതിൽ നേരിടുകയും ചെയ്യും, സംശയമില്ല. വി പി സുഹ്റ ഇതിന് എതിരെ നല്ല രൂപത്തിൽ മറുപടി കൊടുക്കുന്നുണ്ട്.
എന്തും പറയാന്നുള്ളതാണോ? ഇപ്പൊ ഇറാനിലാണ് ഒരു വലിയൊരു പിന്നെ അവാർഡ് കിട്ടിയിരിക്കുന്നത്. അവർ തട്ടിട്ടാണോ? ഇത് ഈ സ്ത്രീകളെ മേലെ എപ്പോഴും വസ്ത്രത്തിന്റെ വസ്ത്രധാരണയുടെ പേരിൽ എപ്പോഴും ഇവരിങ്ങനെ സ്ത്രീകളെ വളരെ മോശമായ രീതിയിൽ പരാമർശിക്കപ്പെടുന്നത് നമുക്കൊന്നും ഇത് സഹിക്കാവുന്നതിലപ്പുറത്താണ്. ഞാൻ ഏറെക്കാലം, ഞാൻ ചെറുപ്പം മുതൽ എന്റെ അന്തരീക്ഷം അങ്ങനെയായിരുന്നു. ഞാൻ പഠിച്ചു വളർന്നതൊക്കെ ഞാൻ തട്ടിട്ട് തന്നെ. പക്ഷെ ഞാൻ ഇത് മാറ്റിയിട്ടില്ല. കാരണം എന്റെ ഐഡന്റിറ്റി ഇങ്ങനെ തലയിൽ തട്ടിട്ടിട്ടും ഒക്കെ ഉള്ളൊരു സംഭവമായി. പക്ഷെ എനിക്ക് ഇപ്പൊ തോന്നുന്നു ഈ തട്ടങ്ങോട്ട് മാറ്റിയല്ലേ എന്താ സത്യത്തിൽ ഞാൻ തട്ടം മാറ്റി തന്നെ പോകണം എന്നുള്ളത്.
മാറ്റുക, വലിച്ചെറിയ വല.
എനിക്കെന്താ, ഞാനിപ്പം സുഖമില്ലാതായി പോവോ?
അതെ അതെ, അല്ല, തട്ടമിട്ടാലുടനെ സ്വർഗം കിട്ടുമെന്ന് ആരാ ഇവരോട് പറഞ്ഞത്?
ആ നരകത്തിലേക്ക് നേരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. കുട്ടികളെ പഠിപ്പിക്കുന്നത് ആരാണ്?
ഇനി മതം വിട്ട് ആരെങ്കിലും തട്ടമിട്ടാലുടനെ ഇവർക്ക് എന്തിനാണ് ഈ കുരുക്കൾ പൊട്ടുന്നത്? തട്ടമിട്ടിട്ടില്ലെങ്കിൽ നിനക്കൊരു തട്ടമിട്ടൂടെ, നിനക്ക് മരിക്കണ്ടേ എന്ന് പറഞ്ഞ് ഉപദേശകരായിട്ട് എന്തിനാണ് ഈ സദാചാര കമ്മിറ്റിക്കാർ ഇറങ്ങിത്തിരിക്കുന്നത്? ഇത് വലിച്ചെറിഞ്ഞാലെന്തേ നമ്മൾ നമ്മളല്ലാതാകുമോ?
എഴുപത് ശതമാനം സ്ത്രീകളിൽ നരകത്തിലുള്ളത് തലയിൽ തട്ടിടാത്ത ആൾക്കാരാണ്. മദ്രസകളിൽ പഠിപ്പിച്ചു കൊടുക്കുന്നതാ ഇതൊക്കെ. അപ്പൊ പുരുഷന്മാർ
അല്ല, എഴുപത് ശതമാനം ആളുകൾ തലയിൽ തട്ടമിടാത്തതിന്റെ പേരിൽ നരകത്തിൽ. ശരി, അപ്പൊ ബാക്കി മുപ്പത് ശതമാനം തലയിൽ തട്ടമിട്ടത് കൊണ്ട് നരകത്തിൽ പോയവരാണോ? ഏ ശരി, തലയിൽ തട്ടമിട്ടിട്ട് ഓരോരുത്തര് കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ? അല്ലേ? ഇന്നൊരു സ്ത്രീ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് എത്തിയതാ. മറ്റൊന്നൊരു ജുവലറിയിലെ കവർച്ചയും കൂടിയുണ്ട്. വസ്ത്രം വാങ്ങാനാണ് എന്ന വ്യാജേന തുണിക്കടയിലെത്തിയതാണ് ബുർക്ക ധരിച്ചൊരു സ്ത്രീ. കഴിഞ്ഞ ദിവസമാണ് വൈറലായത്. പ്രൈവറ്റ് ബസ്സിൽ കയറാൻ വേണ്ടി വന്നപ്പോൾ മുഖം മറച്ചു വന്നു. ഒരു സഞ്ചി ഉണ്ടായിരുന്നു കയ്യില്. സഞ്ചിയിൽ എന്താണ് എന്ന് കാണിക്കാതെ ബസ്സിലേക്ക് കയറ്റുന്ന പ്രശ്നമില്ല എന്ന് കണ്ടക്ടർ ഉറച്ചു നിന്നതോടുകൂടി ഒടുവിൽ ആ വിഷയം വൈറലാകുകയാണ് ചെയ്തത്. പർദ്ദയും മക്കനയും ഇട്ട് കഴിഞ്ഞാൽ, നിക്കാബിട്ടാൽ മതത്തിനകത്ത് നിന്നിട്ട് എന്ത് വൃത്തികേടുകളും എന്ത് തോന്യാസങ്ങളും ചെയ്യാമെന്നാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നതെങ്കിൽ ആ ധാരണ തികച്ചും തെറ്റാണ്. തുണിക്കടയിൽ വെച്ച് ഭർത്താവിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് ഭാര്യയെ ബണ്ട്വാൾ പോലീസ് സ്റ്റേഷൻ അറസ്റ്റ് ചെയ്തത്. എന്തിനാ എന്തിനാ എന്താണ് ഇവർക്കൊക്കെ സംഭവിക്കുന്നത്? തിരിച്ചറിയാതിരിക്കുന്നതിന് വേണ്ടി ബുർക്ക ധരിച്ചിട്ടാണ് ആ സ്ത്രീ തുണിക്കടയിലേക്ക് വരുന്നത്. ക്യാഷ് കൗണ്ടറിലിരുന്ന കൃഷ്ണകുമാറിന്റെ സമീപത്തെത്തിയ ഇവര് കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തിൽ ആഴത്തിൽ കുത്തുവായിരുന്നു. ഇയാളുടെ നിലവിളി കേട്ട് കടയിലെ ജീവനക്കാരും ഉപഭോക്താക്കളും ഒക്കെ ഓടിയെത്തുന്നു. കക്ഷി ബുർക്ക ധരിച്ചിട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പോ എന്തിനു വേണമെങ്കിലും ബുർക്ക ഒരു മറയായിട്ട് ഉപയോഗിക്കാമെന്ന് പെണ്ണുങ്ങൾക്ക് മനസ്സിലായല്ലേ? മുസ്ലിം പെണ്ണിന്റെ തട്ടമാണ് വിഷയം. നമ്മുടെ കാന്തപ്പനുണ്ടല്ലോ, നബിയുടെ മുടിയുമാണെന്ന് പറഞ്ഞ് വന്നിട്ട് കാലങ്ങളായിട്ട് ആളുകളെ പറ്റിച്ച് ഒരു ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നൊക്കെ പറഞ്ഞ അപരനാമത്തിൽ സ്വയം അറിയപ്പെടുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ മകനാണ്. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല.
മുസ്ലിം പെണ്ണ് അന്യപുരുഷന്റെ മുന്നിൽ ശരീരം മുഴുവനും മറക്കണം എന്നാണ്.
മുഖമടക്കം.
മുഖം മറക്കണം, മുൻകൈ മറക്കണം എന്നുള്ളതിൽ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്.
ഭാഗ്യം.
അപ്പോ ഈ ഫിഖ്ഹിനെ ഫോളോ ചെയ്യുന്നവരാണ് മുസ്ലിങ്ങൾ. ഫിഖ് എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്ര നിയമങ്ങൾ.
കർമ്മശാസ്ത്രം.
അത് വിവിധ അയിമ്മത്തുകൾ, means the leaders of Islam, വിവിധ രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ മുഖവും മുൻകൈയും മറക്കണം എന്ന് പറഞ്ഞവരുണ്ട്, മറക്കണ്ട എന്ന് പറഞ്ഞവരുണ്ട്.
നമ്മളിപ്പോ ഒരു തൊണ്ണൂറുകൾ അല്ലെങ്കിൽ അറുപതുകൾ എഴുപതുകളിലൊന്നും നമ്മൾ മുഖം മറച്ച മുസ്ലിം സ്ത്രീകളെ അന്ന് നമ്മുടെ സിനിമകളിലാണ് നമ്മൾ പൊതുവെ കാണുന്നത്. നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല നമ്മുടെ ചുറ്റിനും. പക്ഷെ ഇന്ന് മുഖം മറച്ച, മുഖം എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റി ആണല്ലോ.
ഉം ഉം.
ആ സ്വന്തം ഐഡന്റിറ്റിയെ മറച്ച ഒരുപാട് സ്ത്രീകളെ നമ്മൾ ഇന്ന് ചുറ്റും കാണുന്നുണ്ട്.
ഞാൻ ജനിച്ച കാലം മുതലേ ഞാൻ കാണുന്നുണ്ട് മുഖം മറച്ചവരെ. മലബാറിലാണല്ലോ നമ്മളുടെ ജീവിതം. പക്ഷേ പറഞ്ഞ പോലെ അന്ന് ഈ ഒരു നിഖാബ് എന്ന് പറയുന്നത് അതൊരു ഫാഷനാണ്, it's A fashion designing. അന്ന് വലിയ തട്ടം ഉപയോഗിക്കും, മുഖം ഇങ്ങനെ മറച്ചു വയ്ക്കും, കൊട ചൂടും, അങ്ങാടിയുടെ പുറത്തുകൂടെ നടക്കും. അങ്ങനെയാണ് അന്നത്തെ രീതി. ഇന്നത് മാറി, കുറച്ചുകൂടെ സൗകര്യത്തിന് ഇങ്ങനെ പിടിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ വെച്ചാൽ തന്നെ മറവ് വരും എന്നത് ആ ഒരു
ഇയാൾ ഏത് കാലത്താണ് ജീവിക്കുന്നതെന്നും അറിയില്ല. നമ്മുടെ നാട്ടില് ഈ ബുർക്ക നിക്കാബൊക്കെ വന്നിട്ട് ഏറിയാൽ ഒരു മുപ്പത്തിയഞ്ച് വർഷത്തിനകത്തൊക്കെ ആയിട്ടുള്ളൂ. ഇയാൾക്ക് എത്ര വയസ്സുണ്ടെന്നൊന്നും നിശ്ചയമില്ല കേട്ടോ. കുറച്ച് വിദ്യാഭ്യാസം നേടിയാൽ വിവരം കിട്ടുമെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? മുസ്ലിങ്ങൾ വിദ്യാഭ്യാസം നേടിയിട്ടും കാര്യമില്ല, അവരുടെ ആ വിവരദോഷം അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന് വീണ്ടും മറ്റൊരു ഡോക്ടർ തെളിയിക്കുക. ഡൽഹിയിലെ ഡോക്ടർമാരുടെ ബാക്കി പാത്രം ഇപ്പോഴിതാ കേരളത്തിൽ നമ്മുടെ ആനമയിലൊട്ടകമെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വിളിപ്പേരുള്ള ഉസ്താദ് തീർക്കുവാണ്. ഇദ്ദേഹം പറയുന്ന ഈ ന്യായങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
പുരുഷവിരുദ്ധതയാവൂലേ? ഏയ് പുരുഷന്മാരെ മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ. പുരുഷന്മാരെ ഇപ്പുറത്തിരുത്തി സ്ത്രീകളെ മറകെട്ടി മാറ്റി നിർത്തിയെന്നാണ് ഞങ്ങൾ പറയുന്നത്. സ്ത്രീകളെയല്ല ഞങ്ങൾ മറകെട്ടി മാറ്റി നിർത്തിയത്, പുരുഷന്മാരെയാണ്. ഇവിടെ ഈ ഇവിടെ മറ ഉണ്ടല്ലോ, ഇവിടെ പുരുഷന്മാരെയാണ് നമ്മൾ മറകെട്ടി മാറ്റി നിർത്തിയത്. സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരെയാണ് മറകെട്ടി മാറ്റി നിർത്തിയത്. എന്താ പറ്റൂലേ? ഇവിടെ ആകെ സ്ത്രീയും പുരുഷനേ ഉള്ളൂ, അവർക്കിടയിലാണ് മറ. അതെന്ത് പെട്ടെന്ന് സ്ത്രീകളെ മാറ്റി നിർത്തി? അതങ്ങനെ സ്ത്രീകളെ മാറ്റി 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 നിർത്തലാവില്ലേ? പുരുഷന്മാർക്കും ഇപ്പുറത്തന്നല്ലേ ഉള്ളത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കിടയിലാണ് മറ. അപ്പൊ സ്ത്രീകളെ മാത്രം മാറ്റി നിർത്തലാവരുത് എങ്ങനെ? സ്ത്രീ വിരുദ്ധതയാകുന്നത് എങ്ങനെയാ? പുരുഷ വിരുദ്ധതയാവൂലേ? ഏയ് പുരുഷന്മാരെ മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ, പുരുഷന്മാരെ ഇപ്പുറത്തിരുത്തി സ്ത്രീകളെ അപ്പുറത്തിരുത്തി, അപ്പോ പുരുഷ വിരുദ്ധതയാവൂലേ?
ഡോക്ടറാ
അപ്പൊ ഇതെന്താ വെച്ചാല് കുറച്ച് സെൻസിറ്റീവായ കുറച്ച് ടേംസ് ഉണ്ടാക്കുക, സ്ത്രീ വിരുദ്ധതയാണെന്ന് പറയാ, എന്നാ പിന്നെ അതിനൊരു മാർക്കറ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇതെന്തോ വലിയ പുതിയ കാര്യമാതിരിയാണ്. ഏയ് മുസ്ലിങ്ങൾ ഇവിടെ ജെൻഡർ സെഗ്രിഗേഷനോടുകൂടിയാണ് ജീവിക്കുന്നത്.
എങ്ങനെ നേരം വെളുക്കാനാ?
അവർക്ക് സാധിക്കുന്ന ഇടങ്ങളിൽ, എല്ലായിടത്തും അല്ല, എല്ലായിടത്തും പോസിബിൾ ആയിക്കൊള്ളുന്നില്ല, അവർക്ക് പറ്റുന്ന അവരുടെ പ്രോഗ്രാമുകളിൽ, അവരുടെ ആരാധനാലയങ്ങളിൽ, അവരുടെ പ്രൈവറ്റ് സ്പേസസുകളിൽ, അവർക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ ആണും പെണ്ണും തമ്മിലുള്ള ഒരു പരിമിതമായ ഒരു സെഗ്രിഗേഷൻ ഉണ്ട്. അങ്ങനെയാണ് അവർ ജീവിക്കുന്നതെന്ന് ഈ പൊതുസമൂഹത്തിന് അറിയാത്തതുകൊണ്ടാണോ? അതുപോലും അറിയാത്തവരാണോ ഇവിടെയുള്ള പിന്നെ ഈ സാംസ്കാരിക നായകന്മാരും ഇവിടെയുള്ള വലിയ വലിയ ചിന്തകന്മാരും? ഒന്ന് ആലോചിച്ചൊക്കെ, ഇവിടെയുള്ള മുസ്ലിം പള്ളികളിൽ ഇവിടെ മറയാന്ന് പറയുന്നത് മതിലാണുള്ളത്. മുസ്ലിം പള്ളികളിൽ ആണും പെണ്ണും തമ്മിൽ വേർതിരിക്കുന്ന മതിലുകളാണ് പലപ്പോഴും ഉള്ളത്. അപ്പൊ ഇത് ഇത് ഇതൊന്നും അറിയാത്ത, ഇതിനെക്കുറിച്ചൊന്നും
ഇത് ഇത് നിങ്ങളൊന്ന് സമ്മതിച്ചാ മതി ഉസ്താദെ, വേറെ വിഷയമൊന്നുമില്ല. നിങ്ങൾ കർണഞരമ്പൊന്നും വീർപ്പിക്കണ്ട. നമ്മൾ വിചാരിക്കും ഡോക്ടർമാരല്ലേ, എഞ്ചിനീയർ അല്ലേ, അധ്യാപകരല്ലേ, പ്രൊഫസർമാരല്ലേ, കുറച്ചൊക്കെ അവർക്കൊരു വെളിവൊക്കെ ഉണ്ടായിക്കൂടെ എന്ന് ചിന്തിക്കും. പക്ഷേ യുവതലമുറ മാറി ചിന്തിക്കുന്നുണ്ട്. നമുക്കതേ വേണ്ടു. നോക്കോ,
ഉണ്ടാകും പലതായിട്ട്, എന്താ പറയാ, പല കാര്യങ്ങളിൽ ഒരു സൊല്യൂഷൻ പോലെ അല്ലെങ്കിൽ ലൈഫിന്റെ ഒരു ഒരു എന്താ പറയാ ഗതി പോലെ ഇരിക്കും എങ്ങനെ ആ ഗോഡ് എന്നുള്ളൊരു ടേം ഡിഫൈൻ ചെയ്യുമ്പോൾ. അത് വേറെ തന്നെയാ.
ഉറങ്ങുമായിരിക്കും.
റിലീജിയനും വിശ് എന്താ പറയാ, നമ്മൾ വിശ്വസിക്കുന്ന രീതിയും വേറെ തന്നെയാണല്ലോ. മതം പഠിപ്പിച്ച കാര്യങ്ങൾ വേറെ ഒരുപാടുണ്ടാകും. നമ്മൾ പഠിച്ചതിൽ വിശ്വസിക്കുമ്പോൾ നമ്മളെ പെർസെപ്ഷനും ഡിഫറെന്റ് ആയിരിക്കും. പണ്ട് മദ്രസിൽ ഇപ്പൊ പഠിച്ച കാര്യങ്ങളായിരിക്കില്ല നമ്മളിപ്പോ മതത്തിനെ കുറിച്ച് പഠിക്കുന്നത്. ഇപ്പൊ മതം മതത്തിൽ പഠിച്ച പണ്ടത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോ അൺലേൺ ചെയ്യുന്നുണ്ട്, റീലേൺ ചെയ്യുന്നുണ്ട്.
നമ്മളായിട്ട് റിസർച്ച് ചെയ്തിട്ട് എന്താണ് ദീന് എന്നുള്ളതിന്റെ ഒരു അന്വേഷണം കണ്ടെത്തുമ്പോൾ അത് വേറെ തന്നെ ആയിട്ടാണ് വരുന്നത്. പെർസെപ്ഷൻ ഡിഫറെന്റ് ആയി. ഇപ്പം അന്നം കിട്ടാത്ത ഒരു വകയില്ലാണ്ട് നിൽക്കണ ഒരു കുഞ്ഞുമോനോട് നമ്മൾ പോയിട്ട് എന്താണ് പഠിച്ചോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓനിക്ക് ഇപ്പൊ ഞമ്മക്ക് പറ്റുന്ന പോലെ നമ്മൾ അപ്പൊ ഒരു ആഹാരം വാങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓന്റെ കണ്ണിൽ കാണുന്നത് നമ്മളേക്കും പഠിച്ചോൻ. അപ്പൊ പലതാ ആൾക്കാരിലൂടെ പഠിച്ചവനെ കാണുന്നവരുണ്ടാകും. പലതായിട്ട് എന്താ പറയാ പല കാര്യങ്ങളിൽ ഒരു സൊല്യൂഷൻ പോലെ അല്ലെങ്കിൽ ലൈഫിന്റെ ഒരു എന്താ പറയാ ഗതി പോലെ ഇരിക്കും എങ്ങനെ ആ ഗോഡ് എന്നുള്ളൊരു ടേം ഡിഫൈൻ ചെയ്യുമ്പോൾ. അപ്പോ പറഞ്ഞ പോലെ തന്നെ പലർക്കും.
ഒരു നഴ്സറി കുട്ടിയോട് ചോദിച്ചാൽ പോലും ആ കുട്ടിയും ഇത്രയും ഭംഗിയായി തന്നെ എന്താണ് ദൈവമെന്ന് പറയും. മുമ്പ് കോട്ടയം നവാസും മറ്റുമൊക്കെ എന്താണ് ദൈവം എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അന്നം തരുന്ന കലയാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ദൈവത്തെ ഡിഫൈൻ ചെയ്യുന്നത് ഓരോ രീതിയിലാണ്. അതല്ലാതെ ആയിരക്കണക്കിന് മലക്കുകൾ സിംഹാസനത്തിൽ താങ്ങി നിർത്തപ്പെട്ട ഒരു പടച്ചോനെ കുറിച്ചിട്ടല്ല ഇന്നത്തെ ജനങ്ങളുടെ ചിന്ത. കുറച്ച് ദിവസം മുമ്പാണല്ലോ കുഞ്ഞൈഷ വന്നിട്ട് തട്ടം കാണുമ്പോൾ പേടിയുണ്ടോ എന്ന് ചോദിച്ചിട്ടൊരു പ്രഹസനമൊക്കെ നടത്തിയത്. അത് കഴിഞ്ഞിട്ടാണല്ലോ ഡൽഹിയിൽ പൊട്ടിത്തെറിക്കാൻ വേണ്ടി ഒരു ഷഹീൻ സെയ്ദ് എന്ന് പറയുന്ന ഹൂറി തട്ടമിട്ട് വന്നത്. അപ്പോൾ ആ കുട്ടി ചോദിച്ചത് അന്വർത്ഥമായില്ലേ? അതെ, തട്ടം ഇന്ന് ജനങ്ങളെ പേടിപ്പിക്കുന്നുണ്ട്. ആളുകൾ ഭയചകിതരായിട്ടാണ് ഈ തട്ടത്തെ കാണുന്നത്. എന്താ സംശയം? ആ തട്ടം കാണുമ്പോൾ ഇന്ന് എല്ലാവർക്കും ഭയമാണെന്നേ. മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും ഒക്കെ ഈ തട്ടത്തെക്കുറിച്ച് ശരിക്കും ഭയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് കുഞ്ഞൈഷ പിന്നീട് ആ താത്താടെ വേഷമൊന്നും കെട്ടിയിട്ട് വന്നില്ലല്ലോ കാണിക്കാൻ, തട്ടം കണ്ടിട്ട് പേടിപ്പിക്കാൻ. എല്ലാ മേഖലകളിലും ഈ മതത്തിന്റെ മലീമസമായിട്ടുള്ള ഒരു ആചാര രീതികളും വിശ്വാസ രീതികളും എത്തിയതുപോലെ തന്നെ കേരളത്തിന്റെ അറബ് സംസ്കാരം, അവരുടെ സാമ്രാജ്യത്വ അധിനിവേശം, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിലും വസ്ത്രത്തിലും സംസ്കാരത്തിലും ജീവിത രീതിയിലുമൊക്കെ തുടങ്ങി സകലമാന മേഖലകളും കീഴടക്കി കഴിഞ്ഞു. അറേബ്യൻ സംസ്കാരം പിന്തുടരുന്ന ചില മുസ്ലിങ്ങൾ കേരളത്തിലെ എന്നും മറ്റുള്ളവരിൽ നിന്നും ഞങ്ങൾ എന്തൊക്കെയോ കൊമ്പും തുമ്പിക്കൈയുമുള്ളവരാണ് എന്ന് കാണിക്കുന്നതിനു വേണ്ടി റോഡിൽ മുസല്ലയിട്ട് നമസ്കരിക്കാൻ പോലും യാതൊരു ഉളുപ്പുമില്ലാതെ അതൊക്കെ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. ഞങ്ങളെ കണ്ടു പഠിക്കണം, ഞങ്ങൾ എന്തൊക്കെയോ മറ്റുള്ളവരിൽ നിന്നും സ്പെഷ്യലാണ്, ഞങ്ങൾക്ക് തട്ടം വേണം, ഞങ്ങൾക്ക് പരസ്പരം കണ്ടാൽ അസ്സലാമു അലൈക്കും പറയണം, ഞങ്ങൾക്ക് അറബി എന്ന് പറയുന്ന വിദേശമായിട്ടുള്ള ഭാഷ വേണം, വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ചില റിഡക്ഷനുകൾ വേണം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട്, അതിന് ഞങ്ങൾക്ക് സൗകര്യം കിട്ടണം, ഞങ്ങൾക്ക് നമസ്കരിക്കണം, തട്ടമിടണം, നോമ്പ് പിടിക്കണം, ആ നോമ്പ് കാലത്ത് ഞങ്ങളുടെ കടകളൊക്കെ അടച്ചിടണം, ഹോട്ടലുകളൊക്കെ അടച്ചിടണം.
ഒരു ദിവസം ആരാധനയ്ക്ക് വേണ്ടി മാത്രം കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും അനുവദിച്ചിട്ടില്ല. മറ്റുള്ളവർക്കൊന്നും ഇക്കാര്യത്തിൽ വലിയ നിബന്ധനകളൊന്നും ഇല്ലാത്തതുകൊണ്ടും അവരുടെ മതവും സംസ്കാരവും തമ്മിൽ അവർ കൂട്ടിക്കുഴയ്ക്കാൻ ശ്രമിക്കാത്തതുകൊണ്ടും അവരുടെ മതം അവരുടെ സ്വകാര്യതകളായിട്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടും നമ്മളാണ് വലിയ സംഭവം എന്ന ധാരണ മറ്റു മതസ്ഥർക്കില്ല. വിദ്യാഭ്യാസ രംഗം ഇവർ മതവൽക്കരിച്ചു. എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പേ ഇവർ ഈ മേഖലകളൊക്കെ കൈപ്പിടിയിൽ ഒതുക്കിയതാ. കോഴിക്കോട് ഫറൂഖ് കോളേജിന്റെ ക്യാമ്പസിൽ തന്നെ വലിയ ഒരു പള്ളി നിലനിൽക്കുന്നുണ്ട്. എസ് എഫ് ഐയും ഡിവൈഎഫ് ഐയും ഒക്കെ ഇതിനെതിരെ ഒന്നും സംസാരിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കല്ലേ? ഇല്ല. തിരിച്ചിതുപോലെ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ നടുക്ക് ഹിന്ദുക്കൾ ഒരു നിലവിളക്ക് കത്തിച്ചാലോ? കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രം സ്പെഷ്യൽ കലണ്ടറുകൾ, ചന്ദ്രമാസ കലണ്ടറുകൾ പ്രത്യേകമായിട്ടുണ്ടെന്നേ. ഇതൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന സർക്കാർ സ്കൂളുകൾ പോലും മുമ്പുണ്ടായിരുന്നു. മുമ്പ് കണ്ടില്ലേ മാപ്പിള സ്കൂൾ, സർക്കാർ സ്കൂളിന്റെ പേരാ. മുസ്ലിം ലീഗിന്റെ മന്ത്രി C H Muhammad Koya aided സ്കൂളോ സ്വകാര്യ സ്കൂളോ അല്ല, സർക്കാർ മുസ്ലിം സ്കൂളുകൾ. വെള്ളി ഞായർ അവധി, ഏപ്രിൽ പരീക്ഷ, മെയ് മാസം അവധി, റമദാൻ എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് ഒരു മാസം അവധി കിട്ടുന്നത്? ഭൂരിപക്ഷം കുട്ടികളും ഒന്നാം ഭാഷയായി പഠിക്കുന്നത് മലയാളത്തിന് പകരം അറബി. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയതാ സർക്കാർ ഭരണത്തിൽ മതം കൊണ്ടുവരുന്ന രീതി. ഒരു മതത്തിനു വേണ്ടി മാത്രം, ഒരു മതവിഭാഗത്തിനു വേണ്ടി മാത്രം കലണ്ടർ വരെ ഉണ്ടാക്കിയ സർക്കാർ, അതും പ്രൈമറി സ്കൂളുകളിൽ. ആറു വയസ്സുള്ള കുട്ടികൾ മുതൽ മത വേർതിരിവുണ്ടാക്കുന്ന സ്കൂളുകൾ സർക്കാർ നടത്തുന്നു. കേരളം മതേതരമാണ് എന്നതാണ് ആകെയുള്ള സമാധാനം. ഇതൊരു നുണയാണ്. അൽ മതേതരം എന്ന വാക്ക് നമ്മളൊന്ന് കേട്ടണം. വർഗീകരിക്കപ്പെട്ട സമൂഹമാണ് കേരളം. ഇസ്ലാമികവൽക്കരണം നടപ്പിലാക്കി എല്ലാ മേഖലകളിലും ഒരു ഇസ്ലാമിസം കൊണ്ടുവന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിട്ടുള്ള കുട്ടികളൊക്കെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാണ് എന്ന് കാണിക്കാനും അവരെ രണ്ടാം കിട പൗരന്മാരായി കാണിക്കാനും സ്കൂൾ തലം മുതലേ തുടങ്ങിക്കഴിഞ്ഞു. മറ്റ് മുസ്ലിം കുട്ടികൾ മദ്രസ പഠനം കഴിഞ്ഞു വരുന്നതുവരെ സ്കൂളിന്റെ വിദ്യാഭ്യാസം തുടങ്ങാൻ അമുസ്ലിം കുട്ടികൾ കാത്തിരിക്കണം. മഴയുടെ പേര് പറഞ്ഞിട്ട് കലണ്ടർ മാറ്റിയത് കണ്ടോ സമസ്തയുടെ തിട്ടൂരം. ഓണം ക്രിസ്മസ് ഒക്കെ അവധികൾ വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം കണ്ടോ P F I S D P ഐയുടെ. ഇതൊക്കെ നമ്മുടെ ശിവനണ്ണൻ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്നിടത്താണ് തട്ടത്തിന് വേണ്ടി മാത്രമല്ല ഇവര് മുറവിളി കൂട്ടുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മളൊന്ന് ഉൾക്കൊള്ളാൻ. നന്ദി.